മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സ്വന്തമായി ഭൂമിയും കെട്ടിടവുമില്ലാത്ത അങ്കണവാടികൾക്ക് ഭൂമി വാങ്ങാനും കെട്ടിടം നിർമ്മിക്കുന്നതിനും ഒരു കോടി രൂപ അനുവദിച്ചു. മന്ത്രി വി അബ്ദുറഹ്മാന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബജറ്റിലാണ് തുക അനുവദിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സ്വന്തമായി കെട്ടിടമില്ലാത്ത ഒഴൂർ പഞ്ചായത്തിലെ മോടങ്ങൽ അൻപത്തിരണ്ടാം നമ്പർ അങ്കണവാടി, താനാളൂർ പഞ്ചായത്തിലെ തറയിൽ എൺപത്തിയഞ്ചാം നമ്പർ അങ്കണവാടി എന്നിവയ്ക്ക് ഇരുപത് ലക്ഷം രൂപ വീതം അനുവദിച്ചു. താനൂർ നഗരസഭയിലെ തൃക്കൈക്കാട്ട് ഇരുപത്തിരണ്ടാം നമ്പർ അങ്കണവാടി, കാരാട് കണ്ടങ്ങായിൽ ഇരുപത്തിയൊന്നാം നമ്പർ അങ്കണവാടി, ആൽബസാർ മുപ്പത്തിയാറാം നമ്പർ അങ്കണവാടി എന്നിവയ്ക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിനായി ഇരുപത് ലക്ഷം രൂപ വീതം അനുവദിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.